Hello everyone, welcome back to Niva Cloth Store. നമ്മളിന്ന് പിന്നെയും കാണാൻ പോകുന്നത് നമ്മുടെ trending round neck salwar set കുറേ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബൾക്കായിട്ടാട്ടോ ഇത്തവണ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ ആഡ് ചെയ്തിരിക്കാം. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. ഇങ്ങനെ വരും അതിന്റെ machine embroidery work. Then santoon ആണ് ബോട്ടം ആയിട്ടും അതുപോലെ ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ മുകളിലുണ്ട് കേട്ടോ. എനിക്കൊന്ന് നമ്മുടെ ഓൺ ഇതായതുകൊണ്ട് ടു പോയിന്റ് സിക്സ് മീറ്റർ ആട്ടോ, ടു പോയിന്റ് സിക്സ് മീറ്റർ ആണ്. നല്ല നീളവും ഇതൊരു ഫോർട്ടി നയൻ ഫിഫ്റ്റി വരെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിന്റെ ദുപ്പട്ട വന്നിട്ട് നല്ല പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. അതിൽ സ്കാൽപ്പ് ചെയ്ത് രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ട് ഫുൾ ബൂട്ടാസ് വർക്കും വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. ഈ ഒരു റേറ്റിന് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാനായിട്ട് നല്ലതാണ്. ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഫംഗ്ഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റും. സെയിം രീതിക്കുള്ള അടിപൊളിയായിട്ടുള്ള ബൂട്ടാസ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് കളർ ഷെയ്ഡ് ഇതാട്ടോ വരുന്നത്. തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇതൊക്കെ ഭയങ്കര വെറൈറ്റി കളർ ഷെയ്ഡാണ്. നമ്മൾ നോർമലി കാണുന്നില്ല, നമ്മൾ കാണാത്തൊരു ഷെയ്ഡാണ് ഇത്. നമ്മൾ അതേപോലെ കളർ ചാർട്ട് കൊടുത്ത് ചെയ്യിപ്പിച്ചെടുത്താട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ കൊണ്ട് തന്നെ ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. Dispatch time five to six days ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു നാല് ടു അഞ്ച് ഡേയ്സിനുള്ളിൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ആ രീതിക്കാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയാണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ ഡിസൈനിൽ മാത്രം കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അതിലും സെയിം രീതിക്ക് റൗണ്ട് നെക്ക് പാറ്റേണിൽ എംബ്രോയ്ഡറി വർക്കാട്ടോ വരുന്നത്. എപ്പോഴും ട്രെൻഡിങ് ആണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ആറ് മാസമായിട്ട് എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് നമ്മുടെ റൗണ്ട് നെക്ക് ജോർജറ്റിലെ ഈ ഒരു ഡിസൈൻ. എത്ര കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അറിയാമോ? കുറേ തവണ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത് റീസ്റ്റോക്ക് കൊണ്ടുവരുവാണ്. അപ്പോൾ നമ്മൾ പിന്നെയും ബൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയ്ഡറി വർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡും ഏറ്റവും കൂടുതൽ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളറാണ്. നല്ല രസമുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. നമ്മളങ്ങനെ എല്ലാ മെറ്റീരിയലിന്റെയും കൂടെ കാണുന്ന ഒരു കളർ ഷെയ്ഡല്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ ഈ ഒരു ഷെയ്ഡ് വന്നിട്ട്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയും അതിനൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആർക്കും തന്നെ കാണാത്ത അല്ലെങ്കിൽ ഇല്ലാത്ത രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡായിരിക്കും ഇത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഏറ്റവും ലാസ്റ്റത്തെ കളർ ഷെയ്ഡ് അടിപൊളിയായിട്ടുള്ള ആറ് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ ഈ വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും പോവില്ല, മിഷൻ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. അപ്പൊ എന്താണ് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോളൂ. ഈ ഒരു റേറ്റിൽ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാൻ മറക്കരുത്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.